Good morning. ഇന്ന് ഡിസംബർ 19. മാർക്കറ്റിലെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ് നോക്കാം. ഇപ്പോൾ ട്രേഡ് ചെയ്യുന്ന ഗിഫ്റ്റ് നിഫ്റ്റി പോസിറ്റീവിലാണ് ട്രേഡ് ചെയ്യുന്നത്. 25,950 റേഞ്ചിലാണ് ട്രേഡ് ചെയ്യുന്നത്. പോസിറ്റീവായ ന്യൂസാണ്. ഡോ ജോൺസ് ഫ്യൂച്ചറും 350 പോയിന്റ് പോസിറ്റീവിൽ ട്രേഡ് ചെയ്യുന്നു. ഇന്നലെ നാസ്ഡാക്ക് 310 പോയിന്റ് പോസിറ്റീവിലായിരുന്നു. S&P 500-ഉം പോസിറ്റീവായിരുന്നു. ഇന്നലെ യൂറോപ്യൻ മാർക്കറ്റും അതേമാതിരി തന്നെ ഇപ്പോൾ ട്രേഡ് ചെയ്യുന്ന നിക്കി മാർക്കറ്റും പോസിറ്റീവിലാണ് നിലവിൽ ക്ലോസിംഗ് നടത്തിയുള്ളതും ട്രേഡിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്നലെ പറഞ്ഞ മാതിരി തന്നെ ഒരു പോസിറ്റീവ് ന്യൂസ് ഉള്ളത്, ഇപ്പം ഇന്ന് ഡിസംബർ 19 ആണ്. ഈ ലാസ്റ്റത്തെ എല്ലാ ട്രേഡിംഗ് ഡേയ്സിലും ഇന്നലെയും 17-ാം തീയതി ഒഴിച്ച് ബാക്കി എല്ലാ ദിവസങ്ങളിലും FIIs net sellers ആയിരുന്നു. ഇപ്പോൾ FIIs 2 ദിവസം തിരിച്ച് ബൈ നടത്തി എന്നുള്ളത് ഒരു പോസിറ്റീവ് ആയുള്ള ഒരു ന്യൂസാണ്. ഇന്നലെ നിഫ്റ്റി നമ്മൾ നോക്കുകയാണെങ്കിൽ 25,720 ലോ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം അവിടെ നിന്നും വലിയൊരു റാലി, കുറേ ആളുകളുടെ ഇന്നലെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തു. 170 പോയിന്റ് മുകളിൽ റാലി നടത്തിയ നിഫ്റ്റി അഗെയിൻ ഒരു 130 പോയിന്റ് ക്ലോസ് ആയിരുന്നു. പക്ഷെ അതിനുശേഷം നിഫ്റ്റി 25,815 എന്ന് പറയുന്ന ഒരു സേഫ് ആയിട്ടുള്ള ഒരു ഇതിലാണ് ക്ലോസ് ആയത്. ഇന്നലെ യുഎസിൽ റാലി ഉണ്ടായി. അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഒരു കാരണം വെച്ചാൽ യുഎസിലെ IT ജെയിൻ്റായ എസഞ്ചറിൻ്റെ റിസൾട്ട് വരാനുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എസഞ്ചർ റിസൾട്ട് വന്നപ്പോൾ മാർക്കറ്റിൽ വലിയ ഒരു റാലി ഉണ്ടായിരുന്നു. ഇന്നലെയും മാർക്കറ്റിൽ നിഫ്റ്റി IT സെക്ടറാണ് നിഫ്റ്റിയെ സപ്പോർട്ട് ചെയ്തത്. അപ്പോൾ അത് എസഞ്ചറിൻ്റെ റിസൾട്ടുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കാവുന്ന ഒരു കാര്യമാണ്. ഇനി നിങ്ങൾക്ക് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിലെ സ്റ്റോക്കുകൾ ഔട്ട്സൈഡ് ട്രേഡ് ചെയ്യുന്നുണ്ട്. അതായത് ഗ്ലോബൽ മാർക്കറ്റിലും നമ്മുടെ യുഎസിലൊക്കെ ലിസ്റ്റ് ചെയ്ത കുറച്ച് കമ്പനികളുണ്ട്. ഒന്നാമത്തെ ഒരു കമ്പനിയാണ് ഇൻഫീസ്. ADRൽ ഇൻഫോസിസ് ഇന്നലെ 5% റാലി ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്കത് ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ ശ്രദ്ധിക്കാം. വിപ്രോ, ICICI, HDFC bank, doctor Reddy, Reliance industries ഇതെല്ലാം നമ്മുടെ പുറത്ത് ഔട്ട്സൈഡ് ഇന്ത്യൻ അതിൽ ട്രേഡ് ചെയ്യുന്ന സ്റ്റോക്കുകളാണ്. US മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്ന സ്റ്റോക്കുകളാണ്. അതെല്ലാം ഇന്നലെ പോസിറ്റീവിലാണ് ട്രേഡ് ചെയ്യുന്നത്. ഇന്നലെ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതും ശ്രദ്ധിക്കുക. കൂടാതെ ഇന്ന് ഒരു IPO listing ഉണ്ട്. ICICI Prudential AMCയുടെ IPO listing ഉണ്ട്. ഗ്രേ മാർക്കറ്റിൽ നല്ല പ്രീമിയം ഒക്കെ ഉള്ള IPO ആണ്. ഫ്യൂച്ചറിലും നല്ല ഈ മ്യൂച്വൽ ഫണ്ട് സെക്ടറിൽ ഇന്ത്യയിലത്തെ ലീഡിങ് ആയിട്ടുള്ളൊരു കമ്പനിയാണ് ICICI. അപ്പോൾ അത് ലോങ് ടൈമിലേക്കൊക്കെ ഒരുപാട് നല്ലതായിരിക്കുമെന്ന് ആളുകളുടെ അഭിപ്രായമുണ്ട്. ലിസ്റ്റിംഗ് ഗെയിൻ എന്തായാലും ഒരു 15 മുതൽ 20% വരെ കിട്ടുമെന്ന് എക്സ്പെക്റ്റ് ചെയ്യണു. ഇനി നമുക്ക് കുറച്ച് സ്റ്റോക്കുകളുടെ ന്യൂസുകളിലേക്ക് പോവാം. ആദ്യം തന്നെ HDFC AMC. HDFCയുടെ AMC ഇന്നലെ 7% അപ്പായിരുന്നു. അപ്പോൾ അതിന് എന്താ പറയുക, അവർക്ക് ഒരു അപ്ഗ്രേഡ് കിട്ടിയിരുന്നു. അതുകൊണ്ടാണ് HDFC AMC ഇന്നലെ പോസിറ്റീവായിരുന്നത്. ഇൻഡിഗോന്റെ CEO പറഞ്ഞിരുന്നു അവരുടെ പ്രോബ്ലംസ് എല്ലാം, അതായത് വലിയ ഇഷ്യൂ ഉണ്ടാക്കുന്ന പ്രോബ്ലംസ് എല്ലാം കഴിഞ്ഞിരുന്നു എന്നുള്ളത്. അത് മാർക്കറ്റിൽ ഇൻഡിഗോന് പോസിറ്റീവായിട്ട് തന്നെ നിലനിൽക്കുന്നു. ആളുകൾ തിരിച്ച് ബയ്യേഴ്സ് ആയിട്ടുണ്ട്. 4600 റേഞ്ചിൽ നിന്നും 5000-ന് മുകളിൽ ക്ലോസ് ചെയ്യാൻ ഇൻഡിഗോയ്ക്ക് 2-3 ഡേയ്സിൽ പറ്റി. മാക്സ് ഹെൽത്ത് കെയർ അവർക്ക് 1200 കോടി രൂപയുടെ പുതിയ ഹോസ്പിറ്റൽ അവർ അക്വയർ ചെയ്തു. പോസിറ്റീവ് ന്യൂസ് ആണ്. സിങ്കിന്റെ പ്രൈസും ഉയർന്നുകൊണ്ടിരിക്കുന്നു. അത് സിങ്കിന് പോസിറ്റീവാണ്. ഹിന്ദുസ്ഥാൻ സിങ്കിന് മാർക്കറ്റിൽ ഇന്നലെ അപ്പായിരുന്നു. മീഷോ എല്ലാവരും ഡിസ്കസ് ചെയ്യുന്ന ഒരു സ്റ്റോക്കാണ് മീഷോ. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഗ്രോ പോയ പോലെ തന്നെ വലിയ രീതിയിൽ അപ്പായി. ഇന്നലെയും മീഷോ 9% റാലി നടത്തി. ഷോർട്ട് ടൈമിൽ 1 ലാക്ക് ക്രോറിന്റെ, 1 ലക്ഷം കോടിയുടെ മാർക്കറ്റ് ക്യാപ്പിൽ മീഷോ കടന്നു. അപ്പം അത് ശ്രദ്ധിക്കേണ്ട ഒരു ന്യൂസാണ്. കൂടാതെ നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്തിരുന്നു നമ്മുടെ ഓലയുടെയൊക്കെ സ്റ്റേക്ക് സെല്ലിങ് കണ്ടമാനം നടന്നിരുന്നു. 31 പോയിന്റ് സംതിങ്ങിനൊക്കെയാണ് സ്റ്റേക്ക് ഇന്നലെ ആളുകൾ ഇന്നലെ ഓഹരി ഫൗണ്ടേഴ്സ് ഓലയുടെ വിറ്റയച്ചത്. ആന്റണി വേസ്റ്റ് നമ്മൾ ന്യൂസ് ഇന്നലെ പറഞ്ഞിരുന്നു. സ്റ്റോക്ക് ഇന്നലെ 18% അപ്പായിരുന്നു. 1300 കോടി രൂപയുടെ ഓർഡർ അവർക്ക് ലഭിച്ചു എന്നുള്ളതാണ് അതിന്റെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ന്യൂസ്. ഇനി അടുത്തത് റിലയൻസ്. നമ്മൾ ഓൾറെഡി മുമ്പ് ഡിസ്കസ് ചെയ്തിരുന്ന ഒരു ന്യൂസായിരുന്നു. റിലയൻസ് അവർ ഫുഡ് പ്രൊഡക്റ്റിലെ ഇൻഡസ്ട്രിയിലേക്കും ഈ കച്ചപ്പ് ആ രീതിയിൽ ആ FMCG സെക്ടറിലേക്ക് കൂടുതൽ ഇൻവോൾവ്മെൻറ്റ് വരാൻ പോവുകയാണ്. അവർ പുതിയ FMCG ബ്രാൻഡുകളെല്ലാം അക്വയർ ചെയ്യുന്നു. ഒന്ന് ചെന്നൈയിലൊക്കെ ഉദ്യം അഗ്രോ എന്ന് പറഞ്ഞ കമ്പനിയൊക്കെ അവർ അക്വയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് പോസിറ്റീവ് ന്യൂസാണ്. ഐഡിയ നമ്മൾ മാർക്കറ്റിൽ കഴിഞ്ഞ രണ്ട് ന്യൂസിലും പറയുന്നു, മാർക്കറ്റ് വലിയ ഫോളായിട്ടും ഐഡിയ വലിയ രീതിയിൽ 11-ന് താഴെയൊന്നും പോയില്ല എന്നുള്ളത്. അപ്പോൾ ഐഡിയയുടെ അനുബന്ധ സ്ഥാപനമായ വോഡോഫോൺ ഐഡിയ ടെലികോമിന് അവർ NCDകൾ വഴി 3300 കോടി രൂപ അവർ സഹായിക്കുന്നുണ്ട്, സോറി, അവർ സമാഹരിക്കുന്നുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. നേരത്തെ പറഞ്ഞ മാതിരി ഓലയുടെ 2.83 കോടി ഓഹരികളാണ് ഭവിഷ് അഗർവാൾ വിറ്റഴിച്ചത്. 31.6 രൂപയ്ക്കുള്ള ഒരു ബൾക്ക് ഡീൽ, 31.6 രൂപയ്ക്കാണ് ബൾക്ക് ഡീൽ നടന്നത്. ഇനി KSH ഇന്റർനാഷണലിന്റെ IPO 87% subscribe ചെയ്തു. റീറ്റെയിൽ വിഭാഗത്തിൽ പബ്ലിക് ഇഷ്യൂ 91%-ഉം സബ്സ്ക്രൈബ് ചെയ്തു. അതും ശ്രദ്ധിക്കുക. MCX 1:5 അനുപാതത്തിൽ അവരെ ഓഹരി വിഭജന റെക്കോർഡ് തീയതി ജനുവരി 2, 2026 നിശ്ചയിച്ചിട്ടുണ്ട്. MCX 1:5 അനുപാതത്തിൽ ഓഹരി വിഭജനം റെക്കോർഡ് തീയതി ജനുവരി 2. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. BPCL അവർ കോൾ ഇന്ത്യ ആയിട്ടൊരു പുതിയ ജോയിൻറ്റ് വെഞ്ചർ അവർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ലൂപ്പിൻ ഫിലിപ്പീൻസിലും ബ്രസീലിലും അവർ പുതിയ ബിസിനസ് അവർ ജോയിൻറ്റ് വെഞ്ചർ അവർ സൈൻ ചെയ്തിട്ടുണ്ട്. ബയോകോൺ അവരുടെ പ്ലാനിൽ ഇൻസ്പെക്ഷൻ നടത്തി, വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ഇന്നലെ സ്റ്റോക്ക് 1.5% സ്റ്റോക്ക് അപ്പായിരുന്നു. TCS 2% TCS rally നടത്തി. അവർ അവീവിയ ഒരു UKയിലുള്ള ഒരു പുതിയ കമ്പനിയായിട്ട് അവർ പുതിയ ബിസിനസ് ടൈപ്പ് നടത്തിയിരുന്നു. പട്ടേൽ എഞ്ചിനീയറിംഗ് അവർ അരുണാചൽ പ്രദേശിൽ 140 മെഗാവാട്ട്സിൻ്റെ ഒരു ഹൈഡ്രോ പ്രൊജക്റ്റ് അവർ സൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും ഒരു പോസിറ്റീവ് ന്യൂസാണ്. ഇനി ഇപ്പോൾ നമ്മുടെ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഗോൾഡ് 4300 പ്ലസ്സിലാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പോസിറ്റീവ് ന്യൂസാണ്. ക്രൂഡ് വലിയ മാറ്റങ്ങളില്ലാതെ ക്രൂഡും ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ക്രൂഡൊക്കെ 2021 ഫെബ്രുവരിക്ക് ശേഷമുള്ള വലിയ ഒരു ലോ ആയിരുന്നു. അപ്പോൾ ഈ റുപ്പിയുടെ ഫോളാണ് വലിയ രീതിയിൽ ഇന്ത്യൻ മാർക്കറ്റിനെ ഇപ്പോൾ മുന്നോട്ട് കുതിക്കാൻ സഹായിക്കാണ്ടിരിക്കുന്നത്. നമ്മൾ ഇവിടെ മാർക്കറ്റിൽ ലഭ്യമായ ന്യൂസുകൾ മാത്രമാണ് ഷെയർ ചെയ്യുന്നത്. ഒരിക്കലും ഒരു ബൈ സെൽ റെക്കമെൻഡേഷൻ അല്ല. നിങ്ങൾക്കും ലഭിക്കുന്ന ന്യൂസുകൾ ഡാറ്റാസൊക്കെ ഷെയർ ചെയ്യുക. എല്ലാവരും മാർക്കറ്റിൽ ഡൗണൊക്കെ വരുമ്പോൾ പാനിക് ആവാതിരിക്കുക. കൂടുതലും നല്ല സ്റ്റോക്കുകൾ ന്യൂസുകൾ നിങ്ങൾ അറിയാൻ ശ്രമിക്കുക. മാർക്കറ്റിലെ ന്യൂസ് ടൈം ടു ടൈം നമ്മൾ ഈ ഗ്രൂപ്പിൽ, ഓഹരിയുടെ ഗ്രൂപ്പിൽ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്, എല്ലാ ആളുകളും ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് എല്ലാവർക്കും ഉപകാരമുള്ള കാര്യമാണ്. നമ്മൾ മാർക്കറ്റിൽ അപ്ഡേറ്റ് ആയിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കാര്യം. അത് ഈ ഗ്രൂപ്പിൽ നന്നായിട്ട് നടക്കുന്നതുമാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക.